സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിടുന്നു. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ. അന്ത്യത്തോളം ചിറകടിയിൽ അവൻ കാത്തിടും ധരയിൽ. ആപത്തിലും രോഗത്തിലും ആപത്തിലും രോഗത്തിലും അവനാണെനിക്കഭയം. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിടുന്നു. കൊടുങ്കാറ്റും തിരമാലയും പാടകിൽ വന്നാഞ്ഞടിക്കും. കൂടും കാറ്റും തിരമാലയും പാടകിൽ വന്നാഞ്ഞടിക്കും. നേരമെൻ്റെ ചാരയുണ്ട്, നേരം എൻ്റെ ചാരയുണ്ട്, നാഥനെന്നും വല്ലഭന. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. വിണ്ണിലെൻ്റെ വീടൊരുക്കി വേഗം വന്നിടും പ്രിയനാ. വിണ്ണിലെൻ്റെ വീടൊരുക്കി വേഗം വന്നിടും പ്രിയനാ. വേല ചെയ്തൻ നാൾകൾ തീർന്നു, വേല ചെയ്തൻ നാൾകൾ തീർന്നു, വീട്ടിൽ ചെല്ലും ഞാനൊടുവിൽ. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു. സാധു എന്നെ കൈവിടാതെ നാഥനെന്നും നടത്തിയിടുന്നു.
സ്വർഗീയ ഞങ്ങളുടെ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല പ്രഭാതത്തിനായ സ്തോത്രം കർത്താവേ. കഴിഞ്ഞ രാത്രിയിൽ കർത്താവെ ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ വിശ്രമിച്ചു. ദൈവത്തിൻ്റെ സാന്നിധ്യവും കൃപയും ഞങ്ങളുടെ കൂടെ ഇരുന്ന കർത്താവെ, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളെ ഉണർത്തിയതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളൊക്കെ പ്രായം കൂടിയവർ, പ്രായം കുറഞ്ഞവർ എത്രയും പേർ ലോകത്തു നിന്ന് മാറ്റപ്പെട്ടു പോയപ്പോൾ ഈ പ്രഭാതത്തിൽ അവർക്ക് എഴുന്നേൽപ്പാൻ കഴിയാതെ വണ്ണം മരണത്തിൻ്റെ കരാളഹസ്തങ്ങൾ അവരെ പിടിച്ചപ്പോൾ ദൈവമേ, ഞങ്ങളുടെ മേൽ പകർന്ന കൃപയ്ക്കായ സ്തോത്രം, ഞങ്ങൾക്ക് തന്ന ആയുസ്സിനായ സ്തോത്രം. ദൈവമേ, നന്ദിയോടെ നന്ദിയോടെ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ഇന്ന് പകൽക്കാലം നീ തന്ന ആയുസ് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ സ്വർഗം ഇടയാക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. നിന്റെ ഹിതപ്രകാരം കർത്താവെ നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ, നിനക്ക് വേണ്ടി ജീവിപ്പാൻ ഞങ്ങളെല്ലാവരെയും ദൈവം സഹായിക്കണമേ എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതത്തിൽ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് ദാനം തരണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വിശേഷാൽ കർത്താവ് ഞങ്ങൾ പാർക്കുന്ന ഈ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നു. അയൽ ഭവനങ്ങൾക്കായ സ്തോത്രം. എല്ലാ ഭവനങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ടാകണമേ. കർത്താവ്, ഞാൻ ദേശത്തെ കർത്താവ് രക്തക്കോട്ടയിൽ മറയ്ക്കണമെന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, എല്ലാ അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദൈവം വിടുവിക്കണമേ എന്ന് കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വാഹന അപകടങ്ങളിൽ നിന്ന് വിടുവിക്കണമേ, ദുർമരണങ്ങളിൽ നിന്ന് വിടുവിക്കണമേ. ഞങ്ങളുടെ ദേശത്തെ ഞങ്ങൾ മുദ്രയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവ്, അയൽ ഭവനങ്ങളെയും ദൈവം സംരക്ഷിച്ച് പ്രിയപ്പെട്ടവരൊക്കെ കാത്തു പരിപാലിക്കണം എന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം പ്രഭാതത്തിൽ കർത്താവ് ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും ഞങ്ങൾ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ ഭവനങ്ങളിലും ദൈവത്തിൻ്റെ കൃപയും സാന്നിധ്യമുണ്ടാകണമേ. ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്കായി, സഹോദരി സഹോദരന്മാർക്കായി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, എല്ലാവരെയും ദൈവാത്മാവ് പരിപാലിക്കണമെന്ന് ഇവിടെ പ്രാർത്ഥിക്കുന്നു. ആർക്കും ഒരു ആപത്തോ അനർത്ഥങ്ങളോ രോഗങ്ങളോ ദുഃഖങ്ങളോ പ്രയാസങ്ങളോ മരണങ്ങളോ ഒന്നും സംഭവിക്കാതെ വണ്ണം കർത്താവ് എല്ലാവരെയും കൺമണി പോലെ കാത്തു പരിപാലിക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. കർത്താവെ കർത്താവെ ഹല്ലേലൂയ. വിശേഷാൽ ഞങ്ങളുടെ എല്ലാ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വഷളത്വം നിറഞ്ഞ തലമുറയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ജീവിക്കുമ്പോൾ ദൈവമേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളൊക്കെ രക്തത്താൽ മുദ്രയിടണമെന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്നിൽ നിന്ന് കർത്താവ് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാനിടയാകാതെ വണ്ണം കുഞ്ഞുങ്ങളെല്ലാം നീ സംരക്ഷിക്കണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൃക്കരത്തിലേക്ക് ഈ പ്രഭാതത്തിൽ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ശത്രുവായ പിശാച് അവരെ തൊടുവാനോ കാണുവാനോ ഇടയാകാതെ വണ്ണം കർത്താവെ രക്തക്കോട്ടയിൽ മറച്ച് സൂക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിപ്പാൻ ബുദ്ധി കൊടുക്കണമേ. ആയുസ്സും ആരോഗ്യം ദൈവകൃപയും അവരുടെ മേൽ ദൈവം പകർന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ പരീക്ഷ എഴുതുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട് കർത്താവെ. അവർക്കൊക്കെ നന്നായി പരീക്ഷ എഴുതി കർത്താവെ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഹാലിലെ കോളേജുകളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഉപരിപഠനത്തിനായി കർത്താവ് മറ്റ് സ്ഥലങ്ങളിൽ കടന്നുപോയിരിക്കുന്ന കർത്താവെ ഞങ്ങളുടെ കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, അവരെയൊക്കെ ഈ പ്രഭാതത്തിൽ ദൈവം സൂക്ഷിക്കണമേ, പരിപാലിക്കണമെന്ന് ഞങ്ങളുടെ പ്രാർത്ഥിക്കുന്നു കർത്താവെ. വിശേഷാൽ കർത്താവെ, വിശുദ്ധ സഭായോഗങ്ങൾ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ദൈവം അനുഗ്രഹിക്കണം. എല്ലാ സഭായോഗങ്ങളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. എല്ലാ ദൈവമക്കൾക്കായ സ്തോത്രം, എല്ലാ ദൈവദാസന്മാർക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർത്താവെ നിന്റെ നാമമഹത്വത്തിനായി പ്രയോജനപ്പെടുന്ന അനേക ദൈവദാസന്മാർ, കുടുംബങ്ങളുണ്ട് കർത്താവെ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണമേ. അവരുടെ യാത്രകളിൽ ദൈവത്തിൻ്റെ പരിപാലനമുണ്ടാകണമേ. അവരുടെ വാഹനങ്ങളെ ദൈവം സംരക്ഷിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹാലലുയ. അപകടങ്ങളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും എല്ലാവരെയും വിടുവിച്ച് ദൈവകരങ്ങളിൽ സംരക്ഷിച്ച് പരിപാലിക്കണം എന്ന് കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, അങ്ങനെ കർത്താവെ രോഗികളായി ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. സ്തോത്രം. ഹാലലുയ. ഈ പ്രഭാതത്തിൽ കർത്താവെ എല്ലാ രോഗികളെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ. ഹാലലുയ. അവർക്കെല്ലാം ദൈവം സൗഖ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ. കടഭാരത്താൽ ഭാരപ്പെടുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. കർത്താവെ ഹാലലുയ, ഹാലലുയ. ശാരീരികമായി മാനസികമായി തകർന്ന അവസ്ഥയിൽ കഴിയുന്ന അനേക പ്രിയപ്പെട്ടവരുണ്ട് കർത്താവെ. ഈ പ്രഭാതത്തിൽ അങ്ങനെയുള്ള പ്രിയപ്പെട്ടവരെല്ലാം സൗഖ്യമാക്കണമേ, ആശ്വാസം പകരണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവെ, തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ വേർപാട് മുഖാന്തരം ഭാരത്തോടും പ്രയാസത്തോടുമായിരിക്കുന്ന വിലാപ ഭവനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആ പ്രിയപ്പെട്ടവരൊക്കെ ദൈവം വചനത്താൽ ആശ്വസിപ്പിക്കണമേ. നിൻ്റെ വചനം അയച്ചവരെല്ലാം ആശ്വസിപ്പിക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. അങ്ങനെ ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും അനേക വിഷയങ്ങളിൽ ഭാരപ്പെടുന്ന, രോഗികളായി ഭാരപ്പെടുന്ന അനേകരുണ്ട് കർത്താവെ. അവരെല്ലാം ദൈവം സൗഖ്യം പ്രദാനം ചെയ്യണമെന്നങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന അപേക്ഷിച്ച് അപേക്ഷിച്ചവരുണ്ട് കർത്താവെ. അവരെല്ലാം പ്രാർത്ഥനയുടെ മറുപടി ഈ ദിവസങ്ങളിൽ ദൈവം അവരുടെ മേൽ പകരണമേ എന്ന് ഞങ്ങൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു കർത്താവെ. തൃക്കരത്തിലേക്ക് ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പകലിൽ നിന്റെ ഹിതപ്രകാരം ജീവിച്ച് നിനക്ക് വേണ്ടി പ്രയോജനപ്പെടുവാൻ ഞങ്ങളെല്ലാവരെയും ദൈവം ഇടയാക്കണമെന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഞങ്ങളുടെ സ്നേഹിതർക്കായി, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്ന എല്ലാവരെയും ദൈവം ബലപ്പെടുത്തണം. സ്വർഗത്തിലെ ദൈവം ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായ സ്തോത്രം. യേശുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം.